നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം ചേലാട് വസ്ത്രനിർമ്മാണ യൂണിറ്റിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ മൂന്നോടെയുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. കോതമംഗലം ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
കോതമംഗലം ചേലാട് ജോർജിയൻ അപ്പാരൽസ് റെഡിമെയ്ഡ് വസ്ത്രനിർമ്മാണശാലയിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ മൂന്നോടെയാണ് തീപിടുത്തമുണ്ടായത്. വടാട്ടുപാറ സ്വദേശി മണ്ണാർക്കുഴി എൽദോസിന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രനിർമ്മാണ യൂണിറ്റിനാണ് തീപിടിച്ചത്. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ലക്ഷങ്ങളുടെ സ്റ്റോക്കും മെഷീനറികളും ഉണ്ടായിരുന്നുവെന്നും നഷ്ടം എത്രയെന്ന് പരിശോധിച്ചു വരികയാണെന്നും ഉടമ എൽദോസ് പറഞ്ഞു.
ഇത് ലേഡീസ് വെയർ നിർമ്മിക്കുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. പത്ത് പതിനെട്ടോളം പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഏഹ് ഇന്നലെ രാത്രി ഒരു മൂന്നരയോട് കൂടിയാണ് എനിക്ക് ഫോൺ വരുന്നത്, ഇവിടെ ഇങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, പുക വരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ എങ്ങനെ അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ റൂമിലേക്ക് പുക കയറി ചെന്നപ്പോഴാണ് അവർ ഈ ബിൽഡിങ്ങിന്റെ ഓണറെ അറിയിച്ചു. ഓണറെ എനിക്ക് ഫോൺ ചെയ്തു. ഞാനിവിടെ വന്നപ്പോൾ ഏകദേശം എല്ലാം കത്തി തീർന്നിട്ടുണ്ട്. പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്നപ്പോഴേക്കും ഏകദേശം എല്ലാം കത്തി തീർന്നു. ആ, ഒരുപാട് മെഷീനറീസ് പോയിട്ടുണ്ട്. പിന്നെ സ്റ്റോക്ക് ഏകദേശം ഒരു അമ്പത് ലക്ഷത്തിന് മേലെ ഉണ്ടാവണം സ്റ്റോക്ക്. മെഷീനറീസിന്റെ അറിയില്ല, നോക്കിയിട്ട് വേണം എത്ര ഉണ്ടാവുമെന്ന്.
Kothamangalam fire force grade assistant station officer K M Muhammad ഷാഫിയുടെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് തീയണച്ചത്. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.